ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ദിനംപ്രതി സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകളെ Parasala Kurunkutty RTO check പോസ്റ്റിൽ അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ പിന്തുടർന്ന് പിടികൂടി. ബസ്സുകൾ ഓടുന്നതിനുള്ള ടാക്സ് ഇല്ലാതെയാണ് സർവീസ് നടത്തുന്നതെന്ന് കണ്ടെത്തി. വെട്രി എന്ന രണ്ടു പേരിലുള്ള ബസ്സാണ് പിടിച്ചെടുത്തത്. നിരന്തരം ടാക്സ് ഇല്ലാതെയാണ് ഇവർ സർവീസ് നടത്തുന്നതെന്ന പരാതി ലഭിച്ചതിനെ തുടർന്ന് അധികൃതർ നടപടിയെടുക്കുകയായിരുന്നു. ഈ ബസ്സുകൾ സ്ഥിരം ഇത്തരത്തിലാണ് സർവീസ് നടത്തുന്നതെന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയായിരുന്നു. രണ്ട് ബസ്സുകളിലായി യാത്രക്കാരായി 30-ഓളം പേരാണ് ഉണ്ടായിരുന്നത്. ഏറെ നേരത്തെ ബുദ്ധിമുട്ട് നേരിട്ടതിനു ശേഷം യാത്രക്കാർ സ്വയം മറ്റു വാഹനങ്ങളെ ആശ്രയിച്ച് യാത്ര തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്ക് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ബസ്സാണ് പാറശാലയിൽ വെച്ച് RTO പിടികൂടിയത്. പിടികൂടിയ ബസിന്റെ നമ്പരും വ്യാജമാണെന്ന് RTO കണ്ടെത്തിയിട്ടുണ്ട്. Vismaya News bureau, Parassala.